പ്രിയമുള്ളവരെ, ഞാൻ ഉദയൻ കൊക്കോട്. കവിത ചാലിയാർ. ചാലിയാർ തീരത്തെത്തി നിൽക്കവേയൊരു ഭാഗ്യശാലിയാണല്ലോ ഞാനെന്നെൻ മനം പറയുന്നു. ചാലിയാർ തീരത്തെത്തി നിൽക്കവേയൊരു ഭാഗ്യശാലിയാണല്ലോ ഞാനെന്നെൻ മനം പറയുന്നു. അലഞ്ഞൊറിഞ്ഞവൾ നുരചിന്തിയൊഴുകുമ്പോൾ അലസ മനോജ്ഞം ഞാനൊരു വേള നിന്നേ പോയി. അങ്ങക്കരെയല്ലോ നിബിഡമാം തേക്കിൻ കാട്, ഇങ്ങിക്കരെ നിന്നൊരു സലാം വച്ചല്ലോ സലാം. അങ്ങക്കരെയല്ലോ നിബിഡമാം തേക്കിൻ കാട്, ഇങ്ങിക്കരെ നിന്നൊരു സലാം വച്ചല്ലോ സലാം. നിയന്ത്രിത സമയത്തെത്തി ഞാൻ അസമയം, മയമില്ലിവിടെ അക്കരേക്കൊരു തോണിയും. അഞ്ചാളൊപ്പം ചേർന്നു പിടിച്ചാൽ അതും പോരാ, അത്രമേൽ വ്യാസാർത്ഥത്തിൽ തേക്കിൻ മുത്തച്ഛൻ നിൽപ്പൂ. നിലമ്പൂർ തേക്കിൻ പാടത്തൂടെ നടക്കുന്നേരം നിലയില്ലാ കയം പേറി ചാലിയാർ നിൽക്കുന്നേരം അരുമയാമാദിത്യൻ മൊഴിഞ്ഞതു കേട്ടെന്നുൾ കുരുന്നു തകർന്നേ പോയി ഖിന്നനായി തീർന്നേ ഞാനും. മലീമസമായി തീർന്നു ചാലിയാറേ ഇന്ന് മലയാളക്കരതൻ പുത്രി കരയാതെ കരഞ്ഞോ നീയും. ഓരങ്ങൾ പുൽകി പുൽകി നൊമ്പരോർമകൾ പേറി ഓളങ്ങളൊന്നൊന്നായി തഴുകുവാൻ വന്നേ പോകെ 44 വരിലൊന്നായി സങ്കടാഴങ്ങൾ പേറി നേർക്കാഴ്ചയ്ക്കുള്ളിലൊതുങ്ങാതുൾത്താപം പേറിപ്പേറി. 44 വരിലൊന്നായി സങ്കടാഴങ്ങൾ പേറി നേർക്കാഴ്ചയ്ക്കുള്ളിലൊതുങ്ങാതുൾത്താപം പേറിപ്പേറി. ദുരമുത്ത മാനസങ്ങൾ ഉഗ്രമാം വിഷം തുപ്പി കരതൻ കരളാം നിന്റെ കരളിനെ നോവിക്കുമ്പോൾ കരയാതിരിക്കാൻ വയ്യ നരകത്തിൽ നീയാഴുമ്പോൾ, കേരളക്കരതൻ കണ്ണീർ ചാലായി നീ ചാലിയാറേ. കേരളക്കരതൻ കണ്ണീർ ചാലായി നീ ചാലിയാറേ. നിന്മേനിക്കുളിരിൽ മുങ്ങിപ്പൊങ്ങിയോർക്കാർക്കും തന്നെ നിൻ മഹാമാഹാത്മ്യത്തെ അറിയുവാനാകുന്നില്ല. ഇവിടെയിത്തേക്കിൻ കാടും ഇരുകരതൻ പച്ചപ്പിനെയും മുലയൂട്ടി വളർത്തും നിന്റെ മനമാരും കണ്ടില്ലല്ലോ. മലിനതയിൽ നീ മുങ്ങുമ്പോൾ ജീവങ്ങൾ ജീവിതമറ്റു. മലിനതയിൽ നീ മുങ്ങുമ്പോൾ ജീവങ്ങൾ ജീവിതമറ്റു. മലനിരതൻ പനിനീരേ നിന്നുള്ളു പിടഞ്ഞെന്നോ. മലനിരതൻ പനിനീരേ നിന്നുള്ളു പിടഞ്ഞെന്നോ. ചാലിയാർ തീരത്തെത്തി ഞാൻ കണ്ടതു നേരാണെങ്കിൽ, ചാലിയാർ തീരത്തെത്തി ഞാൻ കണ്ടതു നേരാണെങ്കിൽ, നോവിൻ തിറയാട്ടത്തിൽ നാം ഇരുവരുമിന്നൊരുപോലെ. നോവിൻ തിറയാട്ടത്തിൽ നാം ഇരുവരുമിന്നൊരുപോലെ. നോവിൻ തിറയാട്ടത്തിൽ നാം ഇരുവരുമിന്നൊരുപോലെ.